നമ്മുടെയൊക്കെ മുടി ഇതുപോലെ അങ്ങ് മറിച്ച് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല നര കാണൂലേ? അത് സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കൊക്കെ ഒരുപോലെ അത്യാവശ്യം നന്നായിട്ട് നര ഉണ്ടാവും. അപ്പോൾ പുരുഷന്മാർക്ക് ഇതുപോലെ താടി മീശയൊക്കെ കറുത്ത് വരാനും പിന്നെ ചെറുപ്പക്കാർക്കാണെങ്കിലും ഇത് ചെയ്യാം കേട്ടോ. മാസത്തിൽ 2 തവണ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നര ഒരിക്കലും വരാതിരിക്കാനും വന്ന നര കുറയാനും ഒക്കെ സഹായിക്കും. പിന്നെ മുടി വളർച്ചയ്ക്കും വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ 1.5 ഗ്ലാസ് വെള്ളം എടുക്കുക, അതിലേക്ക് 2 സ്പൂണ് തേയിലപ്പൊടി ഇട്ടിട്ട് ഒരു 3/4 ഗ്ലാസ് വെള്ളമാക്കി വറ്റിച്ചെടുക്കണേ. അപ്പോൾ ആ ഒരു തേയില വെള്ളമാണ് നമുക്ക് വേണ്ടത്. അത് നമ്മൾ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. മട്ടൊക്കെ ഒന്ന് കളഞ്ഞ് അരിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ മൈലാഞ്ചി പൊടിയാണ്. ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്നും ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇനി അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രഷ് മൈലാഞ്ചി എടുത്ത് അരച്ച് നിങ്ങൾക്ക് ചെയ്യാം. അപ്പം ഞാനിതാ ആവശ്യത്തിന് മൈലാഞ്ചി പൊടി എടുത്തു. അതിലേക്ക് കയ്യോന്നിപ്പൊടി 1 സ്പൂണും അതുപോലെ 1 സ്പൂണ് നീലാമരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും നല്ലതാണ്. ഇനിയിപ്പോൾ നീലാമരിപ്പൊടിയും കയ്യോന്നിപ്പൊടിയൊക്കെ നരയില്ലാത്തവർക്ക് വേണമെന്നില്ല, നരയുള്ളവർ മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ നമ്മൾ ഒന്ന് മിക്സ് ചെയ്തിട്ട് തേയില വെള്ളം ചേർത്ത് ഇതൊന്ന് നന്നായിട്ടൊന്ന് കട്ട കൂടാതെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ താരനുള്ളവർക്ക് 1 സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുക. പിന്നെ മുടി വളർച്ചയ്ക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ടേൻ്റെ വെള്ളയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ നിങ്ങൾക്ക് നരയുള്ള ഭാഗത്തും ഒക്കെ നന്നായിട്ടങ്ങ് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്കിത് കളയാവുന്നതാണ് കേട്ടോ. ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.